എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കൾക്കും cardamom പ്ലാന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏലകൃഷിയിൽ ന്യൂട്രിയൻ മാനേജ്മെന്റിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ന്യൂട്രിയൻ മാനേജ്മെന്റിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് വളരെ വലിയൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഒരു ന്യൂട്രിയന്റിന്റെ ഉപയോഗം എന്തെന്ന് പറയുമ്പോൾ അതിന്റെ സാധാരണഗതിയിൽ വളരെയധികം ഉപയോഗങ്ങൾ ഒരു ചെടിയിൽ ഒരു ന്യൂട്രിയന്റിന് കാണും. എന്നാൽ പ്രധാനപ്പെട്ടത് മാത്രം, അതും വളരെ ചുരുക്കിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അത് മാത്രമാണ് ആ ഒരു ന്യൂട്രിയന്റിന്റെ ഫങ്ഷൻ ആ ഒരു ചെടിയിലെന്ന് വിചാരിക്കരുത്. അതിൽ കൂടുതൽ ഫങ്ഷൻ കാണും. എന്നാൽ പ്രധാനപ്പെട്ടവ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ചെടികൾക്കും വളർച്ചയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഭക്ഷണം ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എവിടെ നിന്നെല്ലാമാണ് ചെടികൾക്ക് ഭക്ഷണം കിട്ടുന്നത്? സാധാരണഗതിയിൽ അന്തരീക്ഷത്തിൽ നിന്ന് ചെടികൾ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിൽ നിന്ന് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് സ്വീകരിക്കുന്നു. ഇവയൊക്കെ വെച്ച് ഭക്ഷണം പാകം ചെയ്താണ് ചെടികളും ജീവിക്കുന്നത്. മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും എല്ലാം ചെടികൾക്ക് ആവശ്യത്തിനുള്ള മൂലകങ്ങൾ, പോഷക മൂലകങ്ങൾ ലഭിക്കുമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പോഷക മൂലകങ്ങൾ നൽകേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഒരു ചെടിയുടെ വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുന്നതിനും വളപ്രയോഗം അത്യന്താപേക്ഷിതമാണ്. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക്, അത് ഏലമായാലും മറ്റ് എന്ത് ചെടിയാണെങ്കിലും അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത് പതിനേഴ് മൂലകങ്ങളാണ്. ഈ പതിനേഴ് മൂലകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. എന്നാൽ ഇവ നമ്മൾ ചെടിക്ക് നേരിട്ട് നൽകേണ്ട കാര്യമില്ല. ഇത് അന്തരീക്ഷത്തിൽ നിന്ന് ചെടി നേരിട്ട് സ്വീകരിച്ചോളൂ. ചെടികൾക്ക് നമ്മൾ നൽകേണ്ട മൂലകങ്ങളെ പ്രധാനമായിട്ടും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: macro nutrients, secondary nutrients, micro nutrients. അതിൽ മാക്രോ ന്യൂട്രിയൻസ് ആണ് ചെടികൾക്ക് ഏറ്റവും അധികമായി നമ്മൾ ലഭ്യമാക്കേണ്ടത്. ഇത് പ്രധാനമായും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ്. ഇതിൽ ഈ പതിനാല് മൂലകങ്ങളും ചെടികൾക്ക് കൃത്യമായി ലഭിച്ചുവെങ്കിൽ മാത്രമേ ഒരു ചെടിക്ക് നന്നായി വളരുവാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും മൂലകത്തിന്റെ അഭാവം ആ ചെടിയുടെ വളർച്ചയെ ബാധിക്കും. അതുപോലെ മറ്റേതെങ്കിലും മൂലകം അധികമാണ് എങ്കിലും അത് ചെടിക്ക് ടോക്സിക്കായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ പതിനാല് മൂലകങ്ങളും കൃത്യമായ അളവിൽ ചെടികൾക്ക് കിട്ടിയാൽ മാത്രമേ ചെടികൾക്ക് കൃത്യമായി വളരുവാനും പുഷ്പിക്കുവാനും കായ്ഫലം തരുവാനും സാധിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് മാക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്നും അത് ചെടികളുടെ വളർച്ചയെ ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിക്കുന്നതെന്നും നോക്കാം. ആദ്യം തന്നെ നൈട്രജൻ. നൈട്രജനാണ് ചെടിക്ക് ഈ ഹരിത നിറം, അതായത് പച്ച നിറം ചെടികൾക്ക് നൽകുന്നത് നൈട്രജനാണ്. ചെടികളിലുള്ള പ്രോട്ടീന്റെ ഉൽപാദനം, അമിനോ ആസിഡിന്റെ ഉൽപാദനം, ക്ലോറോഫില്ലിന്റെ ഉൽപാദനം, പോലുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാന ഘടകം നൈട്രജനാണ്. അതുപോലെ ചെടികളുടെ വെജിറ്റേറ്റീവ് ഗ്രോത്തിന് സഹായിക്കുന്നതും നൈട്രജനാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലകം ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം റൂട്ടിന്റെ വളർച്ചയാണ്. വേരുകളുടെ വളർച്ചയ്ക്കാണ് ഫോസ്ഫറസ് ഏറ്റവും കൂടുതൽ അനിവാര്യമായി വേണ്ടത്. അതുപോലെ തന്നെ ഫോസ്ഫറസ് നമ്മുടെ ഏലക്കായിൽ അരികൾ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ പൂവിടുവാനും സഹായിക്കുന്ന ഒരു മൂലകമാണ്. അതുപോലെ ഏലച്ചെടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാസ്യം. ഈ പൊട്ടാസ്യം ചെടികളിൽ കായ ഉൽപ്പാദിപ്പിക്കുവാനും ചെടികളുടെ രോഗപ്രതിരോധ ശേഷിക്കും പൊട്ടാസ്യം സഹായിക്കുന്നു. ഞാൻ ഈ മൂലകങ്ങളുടെ പ്രധാന ഉപയോഗം പറയുമ്പോൾ ഇത് വളരെ ചുരുക്കിയാണ് പറയുന്നത്. സാധാരണഗതിയിൽ നൈട്രജൻ മാത്രം എടുക്കുകയാണെങ്കിൽ പോലും ഇരുപത്തിരണ്ടിലധികം ഫംഗ്ഷൻ നൈട്രജൻ കൊണ്ട് മാത്രമുണ്ട്. എന്നാൽ വളരെ ചുരുക്കി ഏറ്റവും ചെറിയ രൂപത്തിലാണ് ഇതിൻ്റെ എല്ലാം ഉപയോഗം പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട മൂന്ന് മൂലകങ്ങളാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഇവ സെക്കൻഡറി ന്യൂട്രിയൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ചെടികളിൽ കോശങ്ങളുടെ ശാക്തീകരണത്തിനും അതുപോലെ വേരിൻ്റെ ബലത്തിനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കാൽസ്യമാണ്. അതുപോലെ ചെടികളിലുള്ള ന്യൂട്രിയൻസിന്റെ മൂവ്മെന്റിനും അപ്ടേക്കിനും കാൽസ്യം സഹായിക്കുന്നു. നമ്മൾ നൈട്രജന്റെ ഫംഗ്ഷൻ പറഞ്ഞതുപോലെ തന്നെ ചെടികൾക്ക് പച്ച നിറം നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് മഗ്നീഷ്യം. എൻസൈംസിനെ ആക്ടിവേറ്റ് ചെയ്യുവാനും പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുവാനും മഗ്നീഷ്യം അത്യന്താപേക്ഷിതമാണ്. ഏലച്ചെടികളിൽ മറ്റൊരു പ്രധാനപ്പെട്ട മൂലകം എന്ന് പറയുന്നത് സൾഫറാണ്. നമുക്കറിയാം, സൾഫർ ചെടികളിൽ ഓയിൽ ഫോർമേഷന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നു. അതുപോലെ അമിനോ ആസിഡ്സ്, പ്രോട്ടീൻസ്, എൻസൈംസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിന് സൾഫർ ആവശ്യമാണ്. ഏലക്കായിൽ അരോമ വർദ്ധിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന സ്ട്രെസ് കുറയ്ക്കുന്നതിനും സൾഫർ സഹായിക്കുന്നു. ഇനി അടുത്ത കാറ്റഗറി മൂലകങ്ങളാണ് മൈക്രോ ന്യൂട്രിയൻസ്. ചെടികൾക്ക് വളരെ ചെറിയ അളവിൽ ഈ മൂലകങ്ങൾ ലഭ്യമാക്കിയാൽ മതിയാകും. എന്നാൽ ഇതിൻ്റെ അപര്യാപ്തത വളരെ വലിയ പ്രശ്നങ്ങളാണ് ചെടികൾ ഉണ്ടാക്കുക. മാക്രോ ന്യൂട്രിയൻസും സെക്കൻഡറി ന്യൂട്രിയൻസും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മൈക്രോ ന്യൂട്രിയൻസും. എന്നാൽ ഇത് ചെറിയൊരളവിൽ മാത്രം ചെടികൾക്ക് ലഭ്യമാക്കിയാൽ മതിയാകും. മൈക്രോ ന്യൂട്രിയൻസിൽ ആദ്യത്തേതാണ് ബോറോൺ. നമുക്കെല്ലാം അറിയാം, നമ്മൾ ഏലച്ചെടികളിൽ സാധാരണയായി ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ബോറോണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് ഫ്രൂട്ട് ഫോർമേഷനാണ്. അതായത് ഏലക്കായുടെ രൂപീകരണത്തിനാണ് ബോറോൺ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. സെൽവാളിന്റെ ഫോർമേഷനും പോളൻ ട്യൂബിന്റെ വളർച്ചയ്ക്കും എല്ലാം ബോറോൺ അത്യാവശ്യമാണ്.
അതുപോലെ ചെടികളിലുള്ള ഷുഗറിൻ്റെയും മറ്റു മൂലകങ്ങളുടെയും ട്രാൻസ്പോർട്ടിനും ബോറോൺ സഹായിക്കുന്നു. അടുത്ത മൂലകമാണ് അയൺ. നമ്മുടെ മണ്ണിൽ ഏറ്റവും അധികമായി കാണുന്ന ഒരു മൂലകമാണ് അയൺ. എന്നാൽ ഈ അയൺ ക്ലോറോഫില്ലിന്റെ സിന്തസിസിനും അതുപോലെ തന്നെ ഫോട്ടോസിന്തസിസിലും വളരെ പ്രധാനപ്പെട്ട റോളാണ് വഹിക്കുന്നത്. അടുത്ത മൂലകമാണ് മാംഗനീസ്. മാംഗനീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഫോട്ടോസിന്തസിസിന് വേണ്ടി എൻസൈംസുകളെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് സിങ്ക് ആണ്. സിങ്ക് ഹോർമോണുകളുടെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ പ്രോട്ടീൻ സിന്തസിസിനും സഹായിക്കുന്നു. അടുത്ത മൈക്രോ ന്യൂട്രിയൻസ് ആണ് കോപ്പർ. എൻസൈംസിന്റെ ആക്ടിവേഷനും അതുപോലെ ഫോട്ടോസിന്തസിസ്, ലിഗ്നിൻ സിന്തസിസ് ഇതിനെല്ലാം സഹായിക്കുന്നത് കോപ്പറാണ്. മറ്റു മൂലകങ്ങളെ അപേക്ഷിച്ച് ചെടികൾക്ക് ഏറ്റവും ചെറിയ അളവിൽ വേണ്ട ഒരു മൂലകമാണ് മോളിബിഡിനം. എന്നാൽ മോളിബിഡിനത്തിന്റെ അഭാവം വളരെ വലിയ രീതിയിൽ ചെടികളെ ബാധിക്കും. പ്രധാനമായിട്ട് പറഞ്ഞാൽ നൈട്രജൻ സാധാരണ രീതിയിൽ ചെടികൾക്ക് നേരിട്ടെടുക്കാൻ സാധിക്കുകയില്ല. അത് നൈട്രേറ്റ് ഫോമിലായിരിക്കും ചെടികൾ എടുക്കുന്നത്. എന്നാൽ ഈ നൈട്രേറ്റ് ഫോമിലോട്ട് നൈട്രജനെ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മോളിബിഡിനം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ മോളിബിഡിനത്തിന്റെ കുറവ് ചെടികളിലോട്ടുള്ള നൈട്രജന്റെ ആഗിരണത്തെയും കുറയ്ക്കുന്നു. അടുത്ത മൂലകമാണ് ക്ലോറിൻ. സാധാരണഗതിയിൽ നമ്മൾ ചെടികൾക്ക് നേരിട്ട് ഈ ക്ലോറിൻ നൽകാറില്ല. എന്നാൽ നമ്മൾ നൽകുന്ന പല വളങ്ങളിലും ഈ ക്ലോറിൻ അടങ്ങിയിട്ടുണ്ട്. ക്ലോറിന്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ഓസ്മോട്ടിക് പ്രഷർ, അതുപോലെ സ്റ്റൊമാറ്റയുടെ ഓപ്പണിംഗ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ക്ലോറിന്റെ ചെടികളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. അടുത്ത മൈക്രോ ന്യൂട്രിയൻസ് ആണ് നിക്കൽ. നിക്കലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് സീഡ് ജെർമിനേഷനും എൻസൈം ആക്ടിവേഷനുമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പതിനേഴ് മൂലകങ്ങളും ചെടികൾക്ക് കൃത്യമായി ലഭിച്ചുവെങ്കിൽ മാത്രമേ ചെടികൾ നല്ല രീതിയിൽ വളരുകയുള്ളൂ. ഇതിൽ ഏതെങ്കിലും മൂലകം കൂടിപ്പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യുന്നത് ചെടികളുടെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ ഏലകൃഷി ചെയ്യുന്ന എല്ലാ കർഷകരും കൃത്യമായ ഇടവേളകളിൽ നിങ്ങളുടെ മണ്ണ് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ മണ്ണ് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മണ്ണിലുള്ള എല്ലാ മൂലകങ്ങളുടെയും അളവ് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളപ്രയോഗം കൃത്യമായി ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ നിങ്ങൾ വളപ്രയോഗം നടത്തുന്നത് മണ്ണിലുണ്ടാകുന്ന ഒരു പരിധി വരെയുള്ള അസുഖങ്ങളെ തടയുവാനും സഹായിക്കും. സാധാരണഗതിയിൽ മനുഷ്യരെ പോലെ തന്നെ ഒരു ദഹന പ്രക്രിയ ചെടികൾക്കുമുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ എല്ലാ ഭക്ഷണം കൂടി ഒരുമിച്ച് ഒരു സമയം നമ്മൾ കഴിച്ചു തീർക്കുകയല്ല ചെയ്യുന്നത്. ചെറിയ ചെറിയ അളവിൽ പല സമയങ്ങളിലായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇതുപോലെ തന്നെ ചെടികൾക്ക് വളങ്ങൾ നൽകുമ്പോഴും ചെറിയ ചെറിയ അളവിൽ പല സമയങ്ങളിലായിട്ട് വളങ്ങൾ നൽകുന്നതാണ് ചെടികൾക്കിത് കൃത്യമായി ലഭിക്കുവാനും അത് ചെടികളിൽ മറ്റ് രോഗങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും ഉപകരിക്കുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പതിനാല് മൂലകങ്ങളും ഏതൊക്കെ അളവിൽ ഏതൊക്കെ സമയങ്ങളിൽ എങ്ങനെ ചെടികൾക്ക് നൽകണമെന്നും ഇതിൻ്റെ കുറവ് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ചെടികളിൽ കാണിക്കുക എന്നും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. ചെടികളിലെ ന്യൂട്രിയൻസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വളരെ ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.